അഭിമന്യു മഹാഭാരത കഥയിലെ വീരനായകൻ. എന്നാൽ നമ്മുടെ അഭിമന്യു നിസ്സഹായനായ ഒരു സാധാരണക്കാരനാണ്. എന്നാൽ അവനാണ് നമ്മുടെ ഹീറോ. പക്ഷേ അവനൊരു കോടീശ്വര ബിസിനസ് കുടുംബത്തിന്റെ മരുമകനാണ്. തന്റെ അവസ്ഥ കണ്ട് വീട്ടിലെ ജോലിക്കാർ പോലും അവനോട് പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് പണം എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങളോട് പറയൂ, ഞങ്ങൾ തരാം. വെറുതെ ഇങ്ങനെ ദരിദ്രരെ പോലെ നടക്കല്ലേ. ഒരു സമ്പന്ന കുടുംബത്തിലെ മരുമകനായതുകൊണ്ട് അഭിമന്യു വില കൂടിയ കാറുകൾ ഓടിച്ചിട്ടുണ്ട്, വിലയേറിയ വലിയ ക്ലബ്ബുകളിൽ പോയിട്ടുണ്ട്, വലിയ ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം മറ്റുള്ളവരുടെ ഔദാര്യമായിരുന്നു. ആ വീട്ടിലുള്ളവരുടെ ഡ്രൈവറായും ജോലിക്കാരനായും എല്ലാമാണ് അവൻ പലയിടത്തും പോയത്. അപമാനമെന്നത് അവന്റെ ജീവിതത്തിൽ സാധാരണമായിരുന്നു. പലയിടത്തു നിന്നും അവൻ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ വലിയ ഹോട്ടലുകളിൽ ഓരോരുത്തർ അവരുടെ ഭാര്യമാരെ കൊണ്ടുവരുമ്പോൾ അഭി ആലോചിക്കും, ഒരു ദിവസം എന്റെ സമയവും വരും. അന്ന് ഞാൻ എന്റെ സ്വന്തം കാറിൽ എന്റെ പല്ലവിയെയും കൊണ്ട് ഇതുപോലുള്ള ഹോട്ടലിൽ വരും. എന്നിട്ട് അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുക്കും. അതും ആലോചിച്ച് അവൻ ഉറക്കത്തിൽ ചിരിക്കാൻ തുടങ്ങി. സുന്ദരമായ സ്വപ്നത്തിന്റെ ലഹരിയിലിരിക്കുമ്പോൾ അവന്റെ ഫോൺ ശബ്ദിച്ചു. അഭി ഞെട്ടിയെഴുന്നേറ്റു. അവൻ കണ്ണു തിരുമ്മി മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കി. ആ നമ്പർ കണ്ടപ്പോൾ തന്നെ അവൻ കണ്ട സ്വപ്നത്തിന്റെ മൂടെല്ലാം പോയി. അത് അവന്റെ ഭാര്യ പല്ലവിയുടെ കസിൻ രമ്യയായിരുന്നു. അഭി എപ്പോഴും അപമാനിക്കാൻ മാത്രം നോക്കുന്നവളായിരുന്നു രമ്യ. അഭി ഒന്ന് സംശയിച്ചു നിന്നതിനു ശേഷം ഫോൺ എടുത്തു. അപ്പോൾ അപ്പുറത്തു നിന്നും കളിയാക്കുന്ന തരത്തിലൊരു ശബ്ദം കേട്ടു. എന്താണളിയാ, ഫുൾ ടൈം ഉറക്കം തന്നെയാണോ? അഭി മെല്ലെ പറഞ്ഞു. അത് ഒന്നുമില്ല, ഞാൻ. അപ്പോൾ രമ്യ ഇടയ്ക്ക് കയറി പറഞ്ഞു, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. എന്റെ ഒരു നെക്ലസ് അവിടെ എസ് എസ് ജ്വല്ലറിയിലുണ്ട്. അവിടുന്ന് എന്നെ വിളിച്ചിരുന്നു. ഇപ്പൊ തന്നെ അവിടെ പോയി അത് കളക്ട് ചെയ്യണം. എന്നിട്ട് അതും കൊണ്ട് ഇങ്ങോട്ട് വരണം. വേഗം വരണം. അത് കേട്ട് അഭിമന്യു മടിച്ചുകൊണ്ട് പറഞ്ഞു, രമ്യ, എനിക്കിപ്പോ ബാങ്കിൽ പോണം. രമ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പൊന്നളിയ, എന്തിനാണ് വെറുതെ തിരക്കുണ്ടെന്ന് എന്റെ മുന്നിൽ കാണിക്കുന്നത്? വെറുതെ ഒഴിവു കഴിവുകൾ പറയാതെ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യേ. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് ആ മാല ഇവിടെ കിട്ടണം. അതുകൊണ്ട് മുങ്ങിക്കളയരുതിട്ടോ, നല്ല വിലയുള്ളതാ. അപ്പോഴബി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, നോക്കു രമ്യ, ഞാൻ ഇന്നവരെ ജീവിതത്തിൽ ഒരു സാധനവും മോഷ്ടിച്ചിട്ടില്ല. പിന്നെ എന്റെ കാര്യത്തിൽ ഇത്ര സംശയമുണ്ടെങ്കിൽ മാല വാങ്ങിക്കൊണ്ടുവരാൻ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാ പോരെ? അപ്പൊ രമ്യ വീണ്ടും പരിഹാസത്തോടെ പറഞ്ഞു, ഈ കുടുംബത്തിൽ നിനക്കാരോടും തർക്കിക്കാൻ പോലും അനുവാദമില്ലെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? തൽക്കാലം ഞാൻ പറഞ്ഞ കാര്യം ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, അത് കൃത്യമായി ഇവിടെ തന്നെ എത്തിക്കണം. Okay, bye. അതും പറഞ്ഞ് രമ്യ ഫോൺ കട്ട് ചെയ്തു. അഭി വെറുപ്പോടെ ഫോണിലേക്ക് നോക്കി. ശേഷം അവൻ ഫ്രഷാവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി.
എന്നിട്ട് വേഗം റെഡിയായി പുറത്തേക്കിറങ്ങി. അവൻ മുൻപിലേക്ക് നോക്കിയപ്പോൾ അവന്റെ അമ്മായിയമ്മ മാലിനി അവിടെ തന്റെ ചില സുഹൃത്തുക്കളുടെ കൂടെ ഒരു പാർട്ടി നടത്തുന്നത് കണ്ടു. അപ്പോൾ മാലിനിയുടെ കൂട്ടുകാരിലൊരാൾ അവരുടെ ചെരുപ്പിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നോക്കു മാലിനി, ഇന്നിതാ നിന്റെ അടുത്തേക്ക് വരുമ്പോ എന്റെ ഈ ചെരുപ്പിന്റെ സ്ട്രാപ്പ് പൊട്ടി. ഇനി ഞാൻ എങ്ങനെ ഇതിട്ട് വീട്ടിലേക്ക് മടങ്ങും? അപ്പൊ മാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിനൊക്കെ എന്തിനാണ് ഇത്ര ടെൻഷൻ അടിക്കുന്നത്? നീ ആദ്യം പാർട്ടി എൻജോയ് ചെയ്യേ. ഞാനൊരു വേലക്കാരനെ വിളിച്ച് ഇത് ശരിയാക്കിക്കാം. അയ്യോ, അതൊന്നും പറ്റില്ല. എന്റെ ചെരുപ്പ് വളരെ വിലയേറിയതാണ്. വേലക്കാരന്മാരെ ഒന്നും ഇതിന് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് വീട്ടിൽ പോവാൻ ഇനി എന്ത് ചെയ്യും? അവരുടെ സംസാരം കേട്ട് മാലിനി ചിരിയോടെ പറഞ്ഞു, ഏയ്, ഞാൻ ഉദ്ദേശിച്ചത് വേലക്കാരനെയല്ല, വേലക്കാരനേക്കാൾ കുറച്ചുകൂടി മുകളിലാണ്. അവൻ ഈ ജോലിയൊക്കെ നന്നായി ചെയ്യും. ഞാൻ അവനെ വിളിക്കാം. മാലിനിയുടെ കണ്ണുകൾ അപ്പോൾ പുറത്തേക്ക് റെഡിയായി ഇറങ്ങി വരുന്ന അഭിമന്യുവിലായിരുന്നു. അവരബിയെ വിളിച്ചു. അബി, ഇങ്ങ് വാ, ഇവരുടെ ചെരുപ്പിന്റെ സ്ട്രാപ്പ് പൊട്ടി, നീ ഇതൊന്ന് ശരിയാക്കി കൊടുത്തേ. അപ്പൊ മാലിനിയുടെ കൂട്ടുകാരി പറഞ്ഞു, മാലിനി, മരുമകനാണോ ഈ പണിയെല്ലാം ചെയ്യുന്നത്? മാലിനി അബിയുടെ മുന്നിൽ വെച്ച് തന്നെ അവരോട് പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. ഇവൻ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല പരിചയമാണ്. ഇനി ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. മാലിനിയുടെ പരിഹാസത്തോടെയുള്ള വാക്കുകൾ അബിയുടെ ഹൃദയത്തിൽ തട്ടി. എന്നാൽ അവന് ഇതെല്ലാം കേട്ട് നല്ല ശീലമായിരുന്നു. സത്യത്തിൽ ഇന്ന് അബിയുടെ പിറന്നാളായിരുന്നു. പക്ഷേ അവനല്ലാതെ ആർക്കും അത് ഓർമ്മയില്ലായിരുന്നു. അവനതിൽ യാതൊരു പരിഭവവുമില്ല. അബി മാലിനിയോട് പറഞ്ഞു, രമ്യ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു, ഞാൻ അതിനുവേണ്ടി പോവുകയാണ്. അവനത് പറഞ്ഞ ഉടൻ മാലിനി ദേഷ്യത്തോടെ പറഞ്ഞു, വെറുതെ തർക്കിച്ചു നിൽക്കാതെ വേഗം പറഞ്ഞ പണി ചെയ്താൽ മതി. അപ്പൊ മാലിനിയുടെ കൂട്ടുകാരി അവരുടെ പൊട്ടിയ ചെരുപ്പിന്റെ സ്ട്രാപ്പ് അബിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നന്നാക്കിയാ മതി. അതും പറഞ്ഞ് അവർ തന്റെ ചെരുപ്പൂരി അബിയുടെ കൈകളിൽ വെച്ചു കൊടുത്തു. അബി തലകുനിച്ച് ആ ചെരുപ്പിലേക്ക് നോക്കി. ആഗ്രഹമില്ലെങ്കിൽ പോലും ഇതെല്ലാം താൻ ചെയ്യേണ്ടി വരുന്നു എന്ന് അബി ചിന്തിച്ചു. മാലിനിയുടെ കൂട്ടുകാരെല്ലാം അവനെ പരിഹാസത്തോടെ നോക്കി ചിരിക്കാൻ തുടങ്ങി. അവൻ അതെല്ലാം സഹിച്ച് അവിടെ തന്നെ നിൽക്കുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമാണ്, അവന്റെ ഭാര്യ പല്ലവിക്ക് വേണ്ടി. അബി മനസ്സിൽ പറഞ്ഞു, പല്ലവി, ഞാൻ ഇതെല്ലാം സഹിക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമാണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എനിക്ക് നിന്നെ നഷ്ടപ്പെടും. നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു. നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ മറ്റെല്ലാം മറക്കും. അതും പറഞ്ഞ് അബി പുറത്തേക്കിറങ്ങി തന്റെ ബൈക്കിൽ കയറി. പോകുന്ന വഴിയിൽ അവന്റെ ഫോണിലേക്ക് പല്ലവിയുടെ ഒരു മെസ്സേജ് വന്നു. അവൻ ബൈക്ക് നിർത്തി ഫോൺ എടുത്തു നോക്കി. എന്നിട്ട് ആ മെസ്സേജ് വായിച്ചു. ഇന്ന് നേരെ ഓഫീസിലേക്ക് വരാമോ? അത് വായിച്ചയുടൻ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ ദിവസത്തെ മുഴുവൻ നെഗറ്റീവ് എനർജിയും ഇല്ലാതായതുപോലെ. ഇന്ന് ആദ്യമായാണ് പല്ലവി അവനോട് ഓഫീസിലേക്ക് വരാൻ പറയുന്നത്. അവന് തന്റെ ജീവിതത്തിൽ ആകെ ഉണ്ടായിരുന്നത് പല്ലവി മാത്രമായിരുന്നു. അവളുടെ ചിരിയാണ് അവന്റെ ജീവൻ നിലനിർത്തുന്നത്. അവൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കളയാൻ പോലും അവൻ തയ്യാറായിരുന്നു. മെസ്സേജ് വായിച്ചതും അബി പുഞ്ചിരിയോടെ സ്വയം പറഞ്ഞു, പല്ലവി, ഇന്നാണ് നീ ആദ്യമായി എന്നെ ഓഫീസിലേക്ക് വിളിക്കുന്നത്. ഇന്നെന്റെ പിറന്നാളാണെന്ന് മറ്റാരോർത്തില്ലെങ്കിലും നീ ഓർക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ഇങ്ങനെയെല്ലാം ചിന്തിച്ച് അഭി നേരെ ഓഫീസിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ അവനൊരു പൂക്കട കണ്ടു. അവൻ ഒന്ന് ആലോചിച്ചതിന് ശേഷം ബൈക്ക് നിർത്തി. ശേഷം പേഴ്സ് എടുത്തു നോക്കി. അതിലൊരു അഞ്ഞൂറ് രൂപ നോട്ട് മാത്രം. അത് നോക്കിക്കൊണ്ട് അവൻ ആലോചിച്ചു, ഇന്നലെ ഒരു ജോഡി ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പണം എടുത്തല്ലോ, ഇനി പേഴ്സിൽ ഇതും കൂടിയേ ഉള്ളൂ. സാരമില്ല, പല്ലവിക്ക് വേണ്ടിയല്ലേ, അതിനേക്കാൾ വലിയ ആവശ്യം വേറെയില്ല. അഭി ആ പണം കൊണ്ട് പല്ലവിക്ക് ഒരു മനോഹരമായ ബൊക്കെ വാങ്ങി. അപ്പോഴാണ് അവൻ രമ്യയും മാലിന്യവും പറഞ്ഞ ജോലികൾ ഓർമ്മ വന്നത്. അവൻ ബൈക്കിൽ തൂക്കിയിട്ടിരിക്കുന്ന ചെരുപ്പിലേക്ക് നോക്കി പറഞ്ഞു, പ്രിയപ്പെട്ട അമ്മായിയമ്മമാരും കസിൻസും എല്ലാം എന്നോട് ക്ഷമിക്കണം. തൽക്കാലം എനിക്ക് പല്ലവിയാണ് വലുത്. അവൾ വിളിച്ചാൽ എനിക്ക് പോകാതിരിക്കാനാവില്ല. മറ്റൊന്നും ഞാനിപ്പോൾ ചിന്തിക്കില്ല. അതും പറഞ്ഞ് അഭി ആ ചെരുപ്പെടുത്ത് അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് എറിഞ്ഞു. ഇന്നവൻ ആദ്യമായാണ് തന്റെ അമ്മായിച്ചൻ രവിചന്ദ്രന്റെ ഓഫീസിലേക്ക് പോകുന്നത്. ഇന്ന് തനിക്കവിടെ സ്വീകരണം ഒരുക്കിയിട്ടുണ്ടാവും എന്നാലോചിച്ച് അവൻ സന്തോഷിച്ചു. ഓഫീസിലെത്തിയ ഉടനെ അവൻ ബൈക്ക് നിർത്തി വേഗം അകത്തേക്ക് പോയി. പെട്ടെന്ന് അവൻ മുന്നിൽ നിന്ന് ഒരാളുമായി കൂട്ടിയിടിച്ചു. അവന്റെ കയ്യിലുണ്ടായിരുന്ന ബൊക്കെ താഴെ വീണു. ബ്ലൂ കളർ സ്യൂട്ടും ബ്ലാക്ക് കണ്ണടയും ധരിച്ച ആ വ്യക്തി വളരെ ധനികനാണ് എന്ന് വ്യക്തമാണ്. ദേവ് ശർമ്മ എന്നായിരുന്നു അയാളുടെ പേര്. പല്ലവിയുടെ ക്ലയന്റായ അയാൾ അവളുടെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അയാൾ അബിയോട് ഉറക്കെ അലറിക്കൊണ്ട് പറഞ്ഞു, നിനക്കെന്താ കണ്ണ് കാണില്ലേ? ഇങ്ങനെയാണോ വരുന്നത്? സ്വന്തം അമ്മായിയുടെ വീടാണെന്ന മട്ടിലാ കേറി വരുന്നത്. നീ ആരാണ്? അബിയുടെ വില കുറഞ്ഞ വസ്ത്രങ്ങൾ കാരണം അവൻ അവിടുത്തെ ഒരു ജോലിക്കാരനോ ഓഫീസ് ബോയോ ആണെന്നാണ് അയാൾ വിചാരിച്ചത്. ദേവ് ശർമ്മ താഴെ കിടന്നിരുന്ന ബൊക്കയിലേക്ക് ഒന്ന് നോക്കി. എന്നിട്ട് അത് തന്റെ കാൽക്കീഴിൽ ചവിട്ടിയരച്ച് പുറത്തേക്ക് പോയി. അബി സങ്കടത്തോടെ തലകുനിച്ച് അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അതേസമയം പല്ലവി തന്റെ ക്യാബിനിലെ ഗ്ലാസിനുള്ളിലൂടെ ഈ രംഗം കാണുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അബി പെട്ടെന്ന് പല്ലവിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അപമാനമെല്ലാം ഒരു നിമിഷം മറന്നു. അവൻ സ്വയം പറഞ്ഞു, നിനക്കെന്നെ എത്ര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഞാനിതാ നിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അബി പല്ലവിയുടെ ക്യാബിനിലേക്ക് കയറി. അവൾ പെട്ടെന്ന് പുറത്തേക്കുള്ള കർട്ടൻ വലിച്ചു താഴ്ത്തി. പക്ഷെ അവളുടെ കണ്ണുനീർ അബി കണ്ടിരുന്നു. അവൻ പല്ലവിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, എന്താ നിനക്ക് പറ്റിയേ? ഇതൊക്കെ പോട്ടെ, എന്നെക്കുറിച്ചോർത്ത് നീ ഇത്ര ടെൻഷൻ അടിക്കണ്ട. എനിക്കിതൊക്കെ ശീലമായിപ്പോയി. അപ്പോൾ പല്ലവി ഉറക്കെ അവനോട് പറഞ്ഞു, ഇത്രയൊക്കെ അപമാനിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് നീ എന്റെ ജീവിതത്തിൽ നിന്ന് പോവാത്തത്? ദയവ് ചെയ്ത് ഇവിടുന്ന് പൊക്കോളൂ. പല്ലവിയുടെ വാക്കുകൾ കേട്ട അബിയിൽ ഒരു ഞെട്ടലുണ്ടായി. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ പല്ലവി തുടർന്നു, നീ എന്റെ ഭർത്താവല്ല, എന്റെ പാപങ്ങൾക്കുള്ള ശിക്ഷയാണ് നീ. സത്യത്തിൽ നിനക്ക് എന്താണ് വേണ്ടത്? എന്റെ പപ്പ എന്നെ നിർബന്ധിച്ച് നിന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അതിനുള്ള ശിക്ഷ ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നു. നീ ഒരിക്കലും എന്റെ ഭർത്താവാവാൻ യോഗ്യനല്ലായിരുന്നു. ഇന്നും ഞാൻ നിന്നെ എന്റെ ഭർത്താവായി കാണുന്നില്ല. കണ്ണീരോടെ പല്ലവി വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു, എവിടെ പോയാലും എനിക്ക് അപമാനമല്ലാതെ മറ്റൊന്നും നിനക്ക് തരാൻ സാധിക്കുന്നില്ല. നീ എന്റെ ജീവിതത്തിലെ ഒരു കളങ്കമാണ്. ഇനിയെങ്കിലും എന്നിൽ നിന്ന് അകന്നു പോ.
അതും പറഞ്ഞ് പല്ലവി ക്യാബിനിൽ നിന്നും ഇറങ്ങി. എനിക്ക് നിന്നെ മനസ്സിലാവും, പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ തീർച്ചയായും നീ എന്നെ മനസ്സിലാക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അന്ന് ലോകത്തിലെ എല്ലാ സന്തോഷങ്ങളും ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവരും. നീ എന്റേത് മാത്രമാണ്. എന്നെങ്കിലും ഒരിക്കൽ നീ അത് തിരിച്ചറിയും. അതും പറഞ്ഞ് അബി ബൈക്കിലേക്ക് കയറിയിരുന്നു. അപ്പോൾ വലിയ വില കൂടിയൊരു ബ്ലാക്ക് ആഡംബരക്കാർ അവന്റെ മുന്നിൽ വന്ന് നിന്നു. അതിൽ നിന്ന് മധ്യവയസ്കനായ ഒരാൾ പുറത്തേക്കിറങ്ങി. അയാൾ അബിയുടെ അടുത്തേക്ക് ചെന്നു. അവനാകെ ഞെട്ടി നിന്നു. ആ മനുഷ്യൻ അബിയുടെ മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞു, ഹലോ യങ് മാൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ കമ്പനി, കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന പിള്ളൈ ഗ്രൂപ്പ്, ആ ബിസിനസ് സാമ്രാജ്യം നിങ്ങൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. വരൂ, ബിസിനസിന്റെ എല്ലാ ചുമതലയും നിങ്ങൾ ഏറ്റെടുക്കാൻ സമയമായി. ആരാണ് ഈ വന്ന മനുഷ്യൻ? സത്യത്തിൽ അബി ആരാണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.